ഈ സുരേഷ് ഗോപി ഇപ്പോൾ എടുത്തൊരു നിലപാട് അഭിനന്ദനാർഹമാണ്, അനുകരണീയമാണ്. നമ്മുടെ എല്ലാ ജനപ്രതിനിധികളും മന്ത്രിമാരും നിയമസഭാ സാമാജികരും ഉദ്യോഗസ്ഥരും ഈ ഒരു മാർഗം പിന്തുടരണം.
പാലായിലെ പെട്രോൾ പമ്പ് വിഷയത്തിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെ കൊണ്ട് നടപടിയെടുപ്പിച്ച പാലായിലെ ജെയിംസ് വടക്കൻ എന്നയാൾ ചില്ലറക്കാരനല്ല. ഒരു അഡ്വക്കേറ്റ് ആണോ എന്ന് ചോദിച്ചാൽ അല്ല. സുരേഷ് ഗോപിയുടെ തന്നെ ഡയലോഗ് പറയുമ്പോൾ അതുക്കും മേലെയുള്ള ഇദ്ദേഹമാണ് വലിയ ആ ഒരു സംഭവത്തിന് പിന്നിൽ. എന്താണ് സംഭവിച്ചത്?
ഇത് അത്ര വലിയ വിവാദമായ വിഷയമൊന്നുമല്ല. എൻ്റെ മകളുടെ ഭർത്താവ് അദ്ദേഹം കടപ്പാട്ടൂർ പന്തത്തലയാണ് താമസിക്കുന്നത്. കോട്ടയത്ത് ICICI ബാങ്കിൻ്റെ മാനേജറാണ്. അദ്ദേഹം സാധാരണ പെട്രോൾ അടിക്കുന്ന പമ്പിൽ നിന്നും പെട്രോൾ അടിച്ചു. പെട്രോൾ അത് പാലായിലത്തെ കടപ്പാട്ടൂരുള്ള ഇന്ത്യൻ കോർപ്പറേഷൻ പമ്പിൽ നിന്നാണ് പെട്രോൾ അടിച്ചത്. അടിച്ചപ്പം പെട്രോൾ അടിച്ച് തീരുമ്പോൾ തന്നെ ഈ വണ്ടിക്കകത്തുനിന്ന് ബീപ് ബീപ് സൗണ്ട് കേട്ടു. അപ്പോൾ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇത് പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞ് അദ്ദേഹം തന്നെ വണ്ടി ഓടിച്ച് കോട്ടയത്ത് പോയി. കോട്ടയത്ത് ചെന്ന് പോകുന്ന വഴിക്ക് പുള്ളിക്ക് കാര്യം മനസ്സിലായി, എന്തോ പ്രശ്നമുണ്ട്. എന്തായാലും നേരെ കൊണ്ട് ഹോണ്ടയുടെ വർക്ക്ഷോപ്പിൽ കയറ്റി അവർ തുറന്ന് നോക്കിയപ്പോൾ തന്നെ അവർ പറഞ്ഞു പെട്രോളിനകത്ത് ഡീസലിനകത്ത് വെള്ളം കയറിയതാണ്. അങ്ങനെ അപ്പോൾ അവരവിടെ അദ്ദേഹത്തിൻ്റെ പ്രസൻസിൽ തന്നെ ആ ഡീസലെല്ലാം ഊറ്റിയെടുത്തു. അതും ഒറിജിനൽ ഡീസലാണ് കാണിച്ചു. ഇത് കണ്ടാമിനേറ്റഡ് ഡീസലാണെന്ന് പറഞ്ഞു. അപ്പോൾ അത് ആ ടാങ്ക് അഴിച്ച് ക്ലീൻ ചെയ്യണം എന്ന് മാത്രമല്ല, ഈ ഒരു 30 കിലോമീറ്റർ ഓടിയതുകൊണ്ട് പമ്പിനകത്തും വെള്ളം കയറിയിട്ടുണ്ട്. പമ്പ് അതിൻ്റെ പ്രധാനപ്പെട്ട ഘടകമാണ്, വളരെ വില കൂടിയൊരു സാധനമാണ്. എന്തായാലും ടാങ്ക് മാറ്റിത്തരാം, ക്ലീൻ ചെയ്യാമെന്ന് ക്ലീൻ ചെയ്തു. 6500 രൂപ കൊടുത്തു. അങ്ങനെ അത് 17-ാം തീയതി സംഭവിക്കുന്ന കാര്യമാണ്. അപ്പോൾ എന്നോട് ഈ കഴിഞ്ഞ ശനിയാഴ്ച രാത്രിയിലാണ് അദ്ദേഹം എൻ്റെ അടുത്ത് വന്ന് ഇങ്ങനൊരു വിഷയം ഉണ്ടായെന്ന് പറയുന്നത്. അപ്പം അദ്ദേഹമൊക്കെ ശാന്തപ്രകൃതിക്കാരായതുകൊണ്ട് അതങ്ങ് വിട്ടേക്കാമെന്ന് പറഞ്ഞു. 10,000 രൂപ പോയുള്ള സാരമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു 10,000 രൂപ പോകുന്നല്ലല്ലോ വിഷയം, ആ ടാങ്കിൽ നിന്ന് എത്ര വണ്ടിക്കാർ ഡീസലടിച്ച് കാണും, അപ്പോൾ അത് വിടാൻ പറ്റത്തില്ല, നമുക്ക് എന്തായാലും ടേക്കപ്പ് ചെയ്യണമെന്ന് പറഞ്ഞു. ആദ്യം സമ്മതിച്ചില്ല. പിന്നീട് ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്യ്, ജിജു കംപ്ലയിൻറ്റ് ചെയ്യണം, ഞാൻ കംപ്ലയിൻറ്റ് ചെയ്യാം. അങ്ങനെയാണ് ഞാൻ ഈ വിഷയം എൻ്റെ ഒരു സുഹൃത്തായ BJPയുടെ മുൻ വക്താവ് ശിവശങ്കരനെ വിളിക്കുന്നത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, സാറൊരു കാര്യം ചെയ്യുക, സാറൊരു വാട്സപ്പ് തയ്യാറാക്കിയാൽ മതി, എന്നിട്ട് അതങ്ങോട്ട് മിനിസ്റ്ററുടെ ഓഫീസിലേക്കോ എനിക്ക് അയച്ചു തന്നാൽ മതി, വാട്സപ്പ് മാത്രം മതി. അങ്ങനെ ഞാൻ ആ ശനിയാഴ്ച രാത്രിയിൽ 10 മണിക്ക് ശേഷമാണ് ഇങ്ങനെ ഒരു വാട്സപ്പ് അയക്കുന്നത്. ഞാനത് ഞായറാഴ്ച ഉച്ചയായപ്പം എനിക്കൊരു കോള് വന്നു. ഈ പെറ്റീഷനകത്ത് മറ്റേ വണ്ടി ഉടമയുടെ നമ്പറില്ല, അത് എൻ്റെ സണ്ണില്ലോ, അത് വേണ്ടേ കറസ്പോണ്ടൻസ് ക്ലോസ് ചെയ്യണമെങ്കിൽ നമ്പർ തരാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ആ നമ്പർ അയച്ചു കൊടുത്തു. സത്യത്തിൽ ഞാൻ ഞെട്ടിപ്പോയി. കാരണം ശനിയാഴ്ച രാത്രി 10 മണിക്ക് കൊടുത്ത ഒരു പരാതി കേന്ദ്ര പെട്രോളിയം വകുപ്പ് മന്ത്രിയുടെ ഓഫീസിൽ ഞായറാഴ്ച ഉച്ചയ്ക്ക് അതിന് റെസ്പോൺസ് ഉണ്ടാകുമെന്ന് പറഞ്ഞാൽ അത് നമ്മൾ അസംഭവ്യമാണ്. ഞാൻ കാണാത്തൊരു കാര്യമാണ്. ഞാൻ അപ്പം തന്നെ കൊടുത്തു. തിങ്കളാഴ്ച ഉച്ചയായപ്പോൾ എൻ്റെ സണ്ണിലെ വിളിച്ചിട്ട് പറഞ്ഞു, ആ ഫുൾ എമൗണ്ട്, അതായത് ഡീസലിൻ്റെ പൈസയും 6500 രൂപ റിപ്പയർ ചെയ്ത കാശും കൂടെ അവർ ഗൂഗിൾ പേയിൽ കൂടെ അയച്ചു തന്ന സംഭവം സോൾവായി. അവർ ഒരു റെസൊല്യൂഷൻ ചോദിക്കുന്നുണ്ട്, ഈ പരാതി പരിഹരിച്ചെന്ന് പറഞ്ഞുണ്ട്. അപ്പം ഞാൻ അത് കൊടുക്കാൻ വരട്ടെ, കാരണം അത് അങ്ങനെ കൊടുക്കാൻ പറ്റത്തില്ല, പിന്നീട് സംസാരിക്കാമെന്ന് പറയാൻ പറഞ്ഞു. ഞാൻ ഈ വിവരം എൻ്റെ സുഹൃത്തായ ഞാൻ ശിവശങ്കറിനെ അറിയിച്ചപ്പോൾ ശിവശങ്കർ സാറൊരു കാര്യം ചെയ്യുക, ഇത്ര നടന്നതല്ലേ, ഒരു thanks അടിച്ചേക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു, ശിവശങ്കറെ thanks അടിക്കുകയല്ലോ ചെയ്യണ്ടേ, ഇങ്ങനൊരു കാര്യം 48 മണിക്കൂറിൽ 24 മണിക്കൂർ ഞായറാഴ്ച അടക്കമുള്ള ഒരു സ്ഥലത്ത് ഒരു കേന്ദ്രമന്ത്രിയുടെ ഓഫീസിൽ, അതും ആദ്യമായിട്ട് മന്ത്രിയാകുന്ന ആൾ, ഓഫീസിൽ റെസ്പോൺസ് ഉണ്ടായത് അത് വലിയൊരു ഭയങ്കരമായ കാര്യമാണ്. അതുകൊണ്ട് നമുക്ക് അദ്ദേഹത്തിന് നന്ദി അറിയിക്കണമെന്ന് പറഞ്ഞ് ഞാനൊരു കത്തെഴുതി വിട്ടു പുള്ളിക്ക്. ആ കത്താണ് പിന്നീട് വിവാദമായത്. കത്തിൽ ഞാൻ മറ്റൊന്നും പറഞ്ഞില്ല. ഞാൻ പറഞ്ഞത് കഴിഞ്ഞ 36 വർഷമായിട്ട് ഞാൻ ഈ സെൻറ്റർ ഫോർ കൺസ്യൂമർ എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞ ഒരു സംഘടനയുടെ ട്രസ്റ്റിയാണ്. 36 വർഷമായിട്ട് നമ്മൾ നിരവധി കേസുകൾ നടത്തിയിട്ടുണ്ട്. 50-ൽ പരം കേസുകൾ ഹൈക്കോർട്ടിലും സുപ്രീം കോർട്ടിലൊക്കെ കൊടുത്തു. നോട്ട എന്ന് പറഞ്ഞ സ്ഥലം ഒരു കേസാണ്, പല കേസുകൾ. അന്നൊക്കെ ഈ കേസൊക്കെ ഉണ്ടാകാനുള്ള കാരണം നമ്മൾ ഭരണകേന്ദ്രങ്ങളിൽ പറയുമ്പോൾ അവർ പരിഹരിക്കാത്തതുകൊണ്ടാണല്ലോ നമ്മൾ കോടതി കേസിന് പോകുന്നത്. ഈ കേസ് നടത്താനുള്ള കാരണം ആ കേസ് ഡീൽ ചെയ്യുന്ന എൻ്റെ അഭിഭാഷകൻ എന്ന് പറഞ്ഞാൽ അഡ്വക്കേറ്റ് ജോൺസൺ മാത്യു മനയാനിയും അദ്ദേഹത്തിൻ്റെ മകൻ ജീവൻ മാത്യു മനയാനിയാണ്. അവർക്ക് പൈസ വേണ്ട. കാരണം അവർ നമ്മളോട് ചിലപ്പോൾ നിങ്ങൾ കേട്ടാൽ ഞെട്ടിപ്പോകും, 3000 രൂപയാണ് ഒരു കേസിന് മേടിക്കുന്നത്. അപ്പോൾ അങ്ങനെ നമുക്കൊരു സൗഹൃദം ഉള്ളത് കൊണ്ടും ഒരു താല്പര്യമുള്ളത് കൊണ്ടും അങ്ങ് നടന്നു പോയിക്കൊണ്ടിരുന്നു. ഞാൻ പറഞ്ഞു വരുന്നത് ഈ ഒരു കേസ് ഈ 48 മണിക്കൂറിനകം സുരേഷ് ഗോപിക്ക് പരിഹരിക്കാനായി എന്ന് പറയുന്നത് അതിനകത്തൊരു മാനുഷിക മുഖമുണ്ട്. കാരണം തൻ്റെ മുമ്പിൽ വരുന്നൊരു പരാതി എങ്ങനെ സോൾവ് ചെയ്യാം എന്ന് ഒരു ഭരണാധികാരി മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഞാനിത് പുറത്തു പറയാനുള്ള കാരണം ഇത് ബാക്കി എല്ലാവർക്കും ഉദാത്ത മാതൃകയാകണം. നമ്മൾ പല ഫയൽ നീക്കങ്ങൾ കണ്ടു. പഴയ മരിച്ചുപോയ ഉമ്മൻചാണ്ടി കേരളത്തിൽ കൂടെ മുഴുവൻ നടന്ന് ഫയലുകൾ സോൾവ് ചെയ്തു. പിന്നീട് ഇപ്പോഴത്തെ മുഖ്യമന്ത്രി ജനസമ്പർക്ക പരിപാടി നടത്തി. അവിടെയൊക്കെ ഈ ജനങ്ങൾ തള്ളിക്കയറുന്നതിൻ്റെ കാരണം അവരുടെ പരാതികൾ പരിഹരിക്കാത്തതുകൊണ്ടാണ്. തൊട്ടടുത്ത ദിവസം പരിഹരിക്കാവുന്നൊരു വിഷയമാണ് ഫയലുകളായിട്ട് വെച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഒരു ഫയൽ ഒരു ദിവസം ഒരു കേസ് കൊടുത്തു, ഒരു പരാതി വന്നു, അത് അന്ന് തന്നെ സോൾവ് ചെയ്യുകയാണെങ്കിൽ പിറ്റേ ദിവസം വരുമ്പോൾ ആ പരാതി അവിടെ ഇല്ല. പക്ഷേ സംഭവിക്കുന്നത് എന്താണ്, അതവിടെ പെൻഡിങ് വെക്കും. അങ്ങനെ പെൻഡിങ് വെച്ച് പെൻഡിങ് വെച്ച് ഓരോ ഓഫീസിലും ആയിരക്കണക്കിന് പരാതിയാകും. പിന്നെ ഏതാണ് ഡിസ്പോസ് ചെയ്യേണ്ടതെന്ന് അറിയാതെ വരും. അതാണ് പ്രശ്നം. ആ ഒരു സാഹചര്യത്തിൽ ഈ സുരേഷ് ഗോപി ഇപ്പോൾ എടുത്തൊരു നിലപാട് അഭിനന്ദനാർഹമാണ്, അനുകരണീയമാണ്. നമ്മുടെ എല്ലാ ജനപ്രതിനിധികളും മന്ത്രിമാരും നിയമസഭാ സാമാജികരും ഉദ്യോഗസ്ഥരും ഈ ഒരു മാർഗം പിന്തുടരണം. അങ്ങനെ പിന്തുടർന്നാൽ ജനങ്ങൾക്ക് ഒത്തിരി ഏറെ സന്തോഷമുണ്ടാകും. പിന്നെ ഈ ഒരു ചെറിയ വിഷയം ഇതെങ്ങനെ വൈറലായി എന്ന് ചോദിക്കുമ്പോൾ ഈ ജനങ്ങളുടെ മനസ്സാണത്. പ്രശ്നപരിഹാരത്തിന് മുട്ടാത്ത വാതിലുകളില്ല. അവിടെ ഒന്നും പ്രശ്നം പരിഹരിക്കാതിരിക്കുമ്പോൾ, എവിടെയെങ്കിലും പ്രശ്നപരിഹാരം നാടകീയമായി നടക്കുമ്പോൾ അത് ജനം നെഞ്ചിലേറ്റും, അതിന് സംശയമൊന്നുമില്ല. അതുകൊണ്ട് സുരേഷ് ഗോപിയുടെ ഗിമ്മിക്സ് ഒന്നും അല്ല ഇത്. അദ്ദേഹത്തെ പറ്റി ഞാൻ ഇതിക്ക് മുമ്പ്, ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഞാൻ ഏതോ ഒരു വനിതകളുടെ കൂട്ടായ്മയിൽ അദ്ദേഹം ഇരിക്കുന്നത് ഞാൻ കണ്ടു. 1.5 മണിക്കൂർ അദ്ദേഹം സംസാരിച്ചത്. ചില കാര്യങ്ങൾ അദ്ദേഹം പറ്റില്ല എന്ന് തന്നെ പറഞ്ഞു. അപ്പം ഞാൻ പറയുന്നത് ജനങ്ങളോട് സംവാദിക്കാൻ സമയം കിട്ടുന്ന നേതാക്കന്മാരൊക്കെ ജനങ്ങൾ വോട്ട് ചെയ്യുള്ളൂ. അത് കാര്യം മനസ്സിലാക്കിക്കോണം. നിങ്ങൾക്ക് 100,000 കാര്യങ്ങൾ കാണും, ഒത്തിരിയേറെ സ്ഥലങ്ങളിലെ കല്യാണം മരിച്ചടക്കൊക്കെ കാണേണ്ടി വരും, സമ്മതിച്ചു. പക്ഷേ ജനങ്ങളുടെ വിഷയങ്ങൾ പരിഹരിക്കാൻ സാധിക്കാത്ത ഒരു സാഹചര്യത്തിൽ ജനങ്ങൾ നിങ്ങളെ പിന്തള്ളും. അതാണ് ഈ പാർലമെൻറ്റ് ഇലക്ഷനിൽ നമ്മൾ കണ്ടത്. അതുകൊണ്ട് ഈ സുരേഷ് ഗോപിയുടെ മാതൃക മറ്റുള്ളവരെല്ലാവരും ഒന്ന് അനുകരിക്കണമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഞാനിങ്ങനെ ഒരു വീഡിയോ വരാൻ പോലും ആഗ്രഹിച്ച ആളല്ല. പക്ഷേ ഇത് ജനങ്ങളിലേക്കൊരു സന്ദേശം തരുന്നുണ്ട്. ആ സന്ദേശം സുരേഷ് ഗോപി നമുക്കൊരു അനുകരണീയ മാതൃകയാണ്. സുരേഷ് ഗോപി എന്നുള്ളതല്ല മാതൃക. പ്രശ്നങ്ങളുണ്ടായാൽ അപ്പം തന്നെ അത് എത്രയും പെട്ടെന്ന് സോൾവ് ചെയ്യാൻ ശ്രമിക്കുക, പെൻഡിങ് വെക്കാതിരിക്കുക, അതാണ് നമ്മൾ ചെയ്യേണ്ടത്.
എനിക്ക് ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കാനുണ്ടായിരുന്നു, പക്ഷേ ഒറ്റ ചോദ്യത്തിൽ തന്നെ അദ്ദേഹം എല്ലാ കാര്യങ്ങളും പറഞ്ഞു കഴിഞ്ഞു. ഇതിനകത്ത് രാഷ്ട്രീയക്കാർക്കുള്ള സന്ദേശങ്ങളും പൊതുജനങ്ങൾക്കുള്ള സന്ദേശങ്ങളും എല്ലാം ഇതിനകത്തുണ്ടായിരുന്നു. ഇതിനെല്ലാം കാരണം എന്ന് പറയുന്നത് ഇദ്ദേഹത്തിൻ്റെ ആ ഒരു ആഴത്തിലുള്ള ചരിത്രബോധവും പഠനവും വിശകലനങ്ങളുമൊക്കെയാണ്. ഈ ഓഫീസ് റൂം കണ്ടാൽ നമുക്ക് മനസ്സിലാകും. ഇതിനകത്ത് Kerala Congress, Congress, CPIM, വെള്ളം, പ്രളയം, ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, മോട്ടോർ വെഹിക്കിൾസ്, റെയിൽവേ, അങ്ങനെ എന്തൊക്കെ ഈ കേരളത്തിൽ എന്തൊക്കെ വിഷയങ്ങളുണ്ടോ. ഏകദേശം എത്ര വർഷത്തെ പഠനം നടത്തുന്നുണ്ട്?
ഞങ്ങളിത് 88-ൽ തുടങ്ങിയതാണ്. സത്യത്തിൽ ഈ തുടങ്ങാനുള്ള കാരണം, ഞാൻ കൊച്ചി യൂണിവേഴ്സിറ്റി, അന്ന് കൊച്ചി യൂണിവേഴ്സിറ്റി മാത്രമേ MBAക്ക് പഠിപ്പിക്കുന്നുള്ളൂ. ഞാൻ കൊച്ചി യൂണിവേഴ്സിറ്റിയിൽ നിന്ന് MBA പാസ്സായതാണ്. മുൻ ചീഫ് സെക്രട്ടറി ടോം ജോസഫ് ഒക്കെ ഞങ്ങളുടെ ക്ലാസ്മേറ്റുകളാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു സമയത്ത് ഞങ്ങൾ ഈ മാസികകൾ വായിക്കും. അപ്പം ബിസിനസ് വേൾഡ് എന്നുള്ളൊരു മാസിക വായിച്ചപ്പോൾ അഹമ്മദാബാദിലെ പ്രൊഫസർ മനുഭായ് ഷായുടെ consumer education research centre CERC അതിനെപ്പറ്റി കിട്ടി. ചുമ്മാ ഞാൻ അദ്ദേഹത്തോട് കറസ്പോണ്ടൻസ് നടത്തി. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ എത്രയും പെട്ടെന്ന് ഞങ്ങളൊരു മീറ്റിംഗ് അറേഞ്ച് ചെയ്യുന്നുണ്ട്, ട്രെയിനിങ് അറേഞ്ച് ചെയ്യുന്നുണ്ട് ബാംഗ്ലൂർ, അവിടെ വരാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടെ ട്രെയിനിങ് പോയി 3 ദിവസം പങ്കെടുത്തു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ സ്വതന്ത്രമായിട്ടൊരു സംഘടന തുടങ്ങുക, പ്രൊഫഷണൽ സംഘടനയായിരിക്കണം, രജിസ്റ്റർ ചെയ്യാൻ പറഞ്ഞു. അങ്ങനെയാണ് ഈ സെൻറ്റർ ഫോർ കൺസ്യൂമർ എഡ്യൂക്കേഷൻ 1988 രജിസ്റ്റർ ചെയ്യുന്നത്. ആ നീണ്ട 36 വർഷം. അപ്പം അതിനകത്ത് ഞങ്ങൾക്കൊരു നയമുണ്ടായിരുന്നു, പൊതുജന താല്പര്യാർത്ഥം ഏറ്റെടുക്കുന്ന വിഷയങ്ങളിൽ വ്യക്തിപരമായിട്ടുള്ള പരാമർശങ്ങൾ പാടില്ല, ഭാരവാഹികളുടെ പേര് പോലും വെക്കാൻ പാടില്ല. അത് ഞങ്ങൾ 88 തുടങ്ങി ഏതാണ്ട് 2003 2004 വരെ തുടർന്നു. 2004 നിങ്ങൾക്കറിയാമല്ലോ, ഈ ചാനലെല്ലാം വന്നപ്പം, ഓൺലൈൻ ചാനൽ, ന്യൂസ് ചാനലെല്ലാം വന്നപ്പം നമ്മൾ ഈ പറയുന്ന സ്ക്രീനിൽ പോയി പറയേണ്ടി വന്നു. അപ്പോൾ സ്ക്രീനിലിരിക്കുന്ന ആരാന്ന് ചോദിക്കുമ്പം അത് ഇന്നാരാന്ന് പറയണം. അങ്ങനെയാണ് സെൻറ്റർ ഫോർ കൺസ്യൂമർ എഡ്യൂക്കേഷൻ്റെ വ്യക്തമായിട്ട് ഡിജോ കാപ്പൻ അവിടെ അവതരിക്കുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത്, ഞങ്ങളിതൊരു വ്യക്തിയാധിഷ്ഠിതമല്ല, ഞങ്ങൾക്കൊരു പേര് കിട്ടാനൊന്നും ചെയ്യുന്നതല്ല, ഞങ്ങളുകൊണ്ട് ആരോടും പറയാറില്ല. ഞങ്ങൾ കാര്യങ്ങൾ നടത്തി പോകുന്നു, അതിൻ്റെ റിസൾട്ട് കിട്ടുന്നു, ജനങ്ങളതിന് ഉപഭോക്താക്കളാകുന്നു, അങ്ങനെ കടന്നു പോകുന്നു. നിങ്ങൾക്കറിയാമല്ലോ, കാരണം ഈ സ്വകാര്യ ബസ് സമരം നിരോധിച്ചത് ഞങ്ങളുടെ ഒരു കേസായിരുന്നു. സ്വകാര്യ ബസ്സുകളുടെ ചാർജ് നിശ്ചയിക്കാനായിട്ട് കമ്മിറ്റി ഉണ്ടാക്കിയത് നമ്മുടെ മറ്റൊരു കേസായിരുന്നു. റോഡിൽ കൂടെ കാണുന്ന മുഴുവൻ ഫ്ലെക്സ് ബോർഡുകളും അതെല്ലാം നീക്കം ചെയ്തത് നമ്മുടെ മറ്റൊരു കേസായിരുന്നു. നിരവധി കേസുകൾ. ഇപ്പോൾ ശബരിമല പോകുന്ന അയ്യഭക്തന്മാരിൽ നിന്ന് 30% അധികം ചാർജ് ഈടാക്കുന്നു, അത് ഫുൾ ബെഞ്ച് വരെ പോയി, നിരവധിയായ കേസുകൾ. പിന്നെ ഈ ഇടുക്കി വയനാട് മേഖലയിൽ കുട്ടികളെ കൊണ്ടുകൊടുക്കുന്ന പ്രൈവറ്റ് ബസ്സുകൾ 89-ൽ പാസ്റ്റാക്കി പിള്ളേരെ വഴി നിർത്തിയപ്പം നമ്മളതിൻ്റെ കേസ് തുടങ്ങിയതാണ്. സത്യത്തിൽ അത് 89-ൽ ആരംഭിച്ച് 2013 UDF സർക്കാർ ഈ സ്വകാര്യ ഫാസ്റ്റുകളെല്ലാം സർക്കാർ ഏറ്റെടുക്കുന്നോടം വരെ പോയി നീണ്ട 25 വർഷം. ഞങ്ങളത് വിട്ടില്ല. നമ്മൾ ഓരോ കേസ് നടത്തുമ്പോൾ അതിനെ പുറകെ പോയിക്കൊണ്ടിരിക്കും. ഫോളോ അപ്പ് അത്രേ ഉള്ളൂ നമ്മൾ ചെയ്യുന്നത്. പിന്നെ നമ്മൾ ആരോട് പറയണമെങ്കിലും ആഴമായ ബോധം നമുക്കുണ്ടായിരിക്കണം. ഇപ്പോൾ കണ്ടുവരുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഞാനിപ്പോൾ നിങ്ങളോട് പറഞ്ഞ പോലെ തന്നെ ഏത് മന്ത്രിയെ കണ്ടാലും ഏത് മത നേതാവിനെ കണ്ടാലും രാഷ്ട്രീയക്കാരനെ കണ്ടാലും അവർക്ക് സമയമില്ല. 2 മിനിറ്റ് കൊണ്ട് കാര്യം പറയാമെന്നാണ് ചോദിക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് ഒരു A4 sheet കടലാസിൽ എഴുതി തരാമെന്ന് ചോദിക്കുന്നത്. ഇപ്പോൾ അടുത്ത നാളിലെ ഇടുക്കിയിലെ ഭൂമി വിഷയങ്ങൾ, അത് ഞങ്ങൾ ഒരു റിപ്പോർട്ട് തയ്യാറാക്കിയപ്പം ഞാൻ അതുകൊണ്ട് കാര്യം പറഞ്ഞു, നമുക്ക് ആ റിപ്പോർട്ടൊന്ന് 3 പേർക്ക് വായിക്കാം. ഞാൻ വായിക്കും, നല്ല ഇംഗ്ലീഷ് ഫ്ലുവൻസ് ഉള്ള ആൾ വായിക്കുക, മറ്റൊരാൾ വായിക്കുക. അങ്ങനെ ഞങ്ങൾ 3 പേര് വായിച്ചിട്ട് അതിൻ്റെ ആവറേജ് എടുത്തപ്പം ആ നമ്മൾ കൊടുക്കുന്ന റിപ്പോർട്ട് വായിക്കണമെങ്കിൽ 178 മിനിറ്റ് വേണം. അപ്പോൾ അതിൻ്റെ ഫ്രണ്ട് ഞങ്ങൾ എഴുതി 178 മിനിറ്റ് ഇത് വായിക്കാൻ സമയമുണ്ടെങ്കിൽ മാത്രം ഞങ്ങളുടെ ഈ ബുക്കും പരാതിയും സ്വീകരിച്ചാൽ മതി, ഇല്ലെങ്കിൽ സ്വീകരിക്കണ്ട, നമ്മളിതിനെ വേസ്റ്റാക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ജനങ്ങളുടെ വിഷയങ്ങളെ പഠിക്കാനായിട്ട് രാഷ്ട്രീയ നേതൃത്വവും ഭരണ നേതൃത്വവും തയ്യാറായില്ലെങ്കിൽ അവരോട് അവരെ ഉപദേശിക്കുന്ന ഭരണ നേതൃത്വത്തെ ഉപദേശിക്കുന്ന ഉദ്യോഗസ്ഥർ പറയുന്ന കേൾക്കേണ്ടി വരും. ഉദ്യോഗസ്ഥർ പറയുന്ന കേൾക്കുമ്പം ജനവിരുദ്ധരാകും. അങ്ങനെയാണല്ലോ ഇപ്പോൾ ഈ പാർലമെൻറ്റിൽ നമ്മൾ കണ്ടത്. അതുകൊണ്ട് ജനങ്ങളുടെ എന്താണ് ആവശ്യം, എന്താണ് ജനങ്ങളുടെ ചിന്ത, എന്താണ് ഞങ്ങൾക്ക് വേണ്ടത് എന്ന് രാഷ്ട്രീയ നേതൃത്വം പഠിക്കാത്തടത്തോളം കാലം പരാജയങ്ങൾ ഒന്നിന് പുറകെ ഒന്നായി മറ്റൊന്ന് വന്നുകൊണ്ടിരിക്കും. അതുകൊണ്ട് നമ്മൾ പഠിക്കണം, സമയമെടുക്കണം. അതുകൊണ്ട് ഞാൻ പഠിച്ചിട്ടേ കാര്യങ്ങൾ പറയാറുള്ളൂ. ഇതെല്ലാം എനിക്ക് കാണാപ്പാടെ അറിയാവുന്ന കാര്യങ്ങളുമല്ല. നിങ്ങളുടെ വിഷയം ചോദിച്ചാൽ ഞാനത് പഠിച്ചിട്ട് കാര്യങ്ങൾ പറയും. നമ്മളേതാണ്ട് 100ഓളം വിഷയങ്ങൾ നമ്മളിവിടെ ഫയലായിട്ട് സൂക്ഷിക്കുന്നുണ്ട്. 5ഓളം പത്രങ്ങൾ ദിവസം വാങ്ങുന്നു. നമ്മളൊരു 10-40 മാസികകൾ ആഴ്ചകൾ വാങ്ങുന്നു. അതെല്ലാം നമ്മൾ ഈ പറയുന്ന വിഷയാടിസ്ഥാനത്തിൽ ഫയൽ ചെയ്ത് സൂക്ഷിക്കും. ഒരു പ്രശ്നം വരുമ്പം നമ്മളത് പഠിക്കും. നമ്മളത് അതിനകത്ത് എന്തൊക്കെയാണ് വിഷയങ്ങൾ നമ്മൾ ഏറ്റെടുത്ത് പറയും. അങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്.
ഉയർന്ന ബാങ്കിൻ്റെ റീജിയണൽ മാനേജർ സ്ഥാനം കഴിഞ്ഞ 36 വർഷം മുൻപ് ഇത്തരം ജനസേവന പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് നടക്കുകയാണ് ശ്രീ ജെയിംസ് വടക്കൻ. അദ്ദേഹത്തിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്. Thank you.